ഇനി അതെല്ലാം പോട്ടെ, സ്ത്രീയുടെ സാന്നിധ്യം ആർക്കെങ്കിലും എടുത്തു കളയാൻ പറ്റുമോ? അതിനകത്ത് ശാസ്ത്രത്തിന് എന്തെങ്കിലും സ്ത്രീയുടെ സാന്നിധ്യം ഇന്നു മുതൽ ഇങ്ങനെ ആകണ്ട, ശാസ്ത്രത്തിന് പണിത് കഴിഞ്ഞാൽ അതിനകത്ത് മാറ്റം വരുമോ? ഏതെങ്കിലും മതത്തിന് പണിയാൻ പറ്റുമോ? ആ സ്ത്രീയുടെ സാന്നിധ്യം പരിശുദ്ധമല്ലേ? ഏഹ് വളരെ സിമ്പിളാണ്. സ്ത്രീയുടെ സാന്നിധ്യം പരിശുദ്ധമാണ്. ആ സാന്നിധ്യം അറിയുന്നുണ്ട്, പക്ഷെ അറിഞ്ഞിട്ട് അവിടെ നേരെ നിൽക്കാൻ പറ്റുന്നില്ല. അത് നമ്മുടെ ബലഹീനതയാണ്. സ്ത്രീ സാന്നിധ്യത്തിൽ നേരെ നിൽക്കുമ്പോഴാണ് നമ്മൾ വളർച്ച ഉണ്ടാകുക. സ്ത്രീയിലല്ലേ ഈ പറഞ്ഞ ബീജം ശരീരമായത്?
ഉം.
ബീജം ശരീരമായി. എന്റെ ശരീരത്തെ കഴിയാൻ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. ബീജമാണ് ശരീരമായത് അല്ലേ? ബീജം ഉണ്ടായിട്ടല്ലേ ശരീരമായത്? ബീജം ഇല്ലെങ്കിൽ ശരീരമാകത്തില്ല, അത് ചാകുള്ളായി പോകത്തുള്ളൂ. ബീജം ഉണ്ടായിരുന്നത് കൊണ്ടാണ് അതിന് ശരീരത്തിന്റെ രൂപം കൃത്യമായിട്ട് വന്നത്. ബീജം അവിടെ ഉണ്ടല്ലേ, എപ്പോഴും ഉണ്ടല്ലേ, ബീജം ഇപ്പോഴും ഉണ്ടെന്നേ. ആ ബീജമാണ് ഇതിനെ ഉണർത്തിയത്. ആ ബീജത്തെ അറിയുക എന്നുള്ളതാണ്. ആ ബീജത്തെ അറിയുക, ഓക്കെ ഇതാണ് എൻ്റെ ബീജം. ആ ബീജത്തിന് അനുസരിച്ച് ഒരു ശരീരം ഉണ്ടാക്കാൻ സാധിച്ചു. ആ ശരീരത്തിന്റെ വ്യവസ്ഥയെ അറിയുന്നതിന് വേണ്ടിയിട്ട് സ്ത്രീ സാന്നിധ്യം. സ്ത്രീ സാന്നിധ്യം കൃത്യമായിട്ടറിയാൻ പറ്റും, കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് വ്യവസ്ഥയല്ല, ഒരിക്കലും തെറ്റിക്കാൻ പറ്റത്തില്ല. ആ വേദം പെർഫെക്റ്റ് വേദം, വേദ ഉപദേശം, അതൊരു വേദം മനസ്സിലായി. അത് നമ്മളെ പഠിപ്പിക്കും. സ്ത്രീ നമ്മളെ പഠിപ്പിക്കുകയും. സ്ത്രീയാണ് ശരിക്കും വിദ്യാലയം, സർവകലാശാല എന്ന് പറയുന്നത് സ്ത്രീയാണ്. നമ്മളെല്ലാ കാര്യങ്ങളും സ്ത്രീയുടെ ബന്ധത്തിൽ നിന്നുണ്ടായത്, അല്ലാണ്ട് എന്താ ഉള്ളത്? ഭൂമി ആകർഷിച്ചു, ഭൂമിയല്ലേ, ഭൂമിയുടെ ആകർഷണ ശക്തി കൊണ്ടല്ലേ ഇവിടെ ജീവനുണ്ടായത്. ഭൂമി അങ്ങനെ ആകർഷിച്ചില്ലെങ്കിൽ ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകത്തില്ല.
സർവ്വപ്രപഞ്ചവും സ്ത്രൈണതയല്ലേ?
ഓ, സൃഷ്ടിക്കപ്പെട്ട സർവ്വതും സ്ത്രീയാണ്. ആകാശമാണ് പുരുഷൻ. നമ്മൾ അല്ല, നമ്മൾ വാക്കുകൾ കൊണ്ട് ഇതിനകത്ത് കൂടെ കുടുങ്ങുകയാണ്.
ഉം.
അനുഭവം നോക്കുമ്പോഴത്തേക്ക് എന്നും സ്റ്റക്കാകുകയാണ്. ആഹാ, ഇങ്ങനെ പോവുകയാ, എങ്ങോട്ടാ പോണത്? ആ, എങ്ങോട്ടും പോകേണ്ട കാര്യമൊന്നുമില്ല, ഇതിങ്ങനെ സംഭവിച്ചോണ്ടിരിക്കുക. ലക്ഷ്യം ഇന്നടുത്ത് എത്തണം, എങ്ങും എത്തണ്ട, ഇരിക്കണടുത്ത് ഇരുന്നാ മതി. എങ്ങും എത്തണ്ട, ട്രാൻസ്ഫോർമേഷൻ തന്നെത്താൻ സംഭവിക്കുന്നതാണ്. സംഭവിപ്പിക്കാൻ നോക്കിയാൽ പണി കിട്ടും. തന്നെത്താൻ സംഭവിച്ചു.
നമ്മൾ വിചാരിച്ച ഈ ഒരു എക്സ്പാൻഷൻ നടക്കുക. നമ്മൾ വിചാരിച്ചിട്ട് മാക്സിമം എക്സ്പാൻഡ് ചെയ്തു, നല്ല ഒരു കുഴപ്പമില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ മാക്സിമം കഴിക്കുക, എന്നുവെച്ചാൽ ഒട്ടും കുറവ് വരുത്തരുത്. പക്ഷെ അതിനെ ദഹിപ്പിക്കണം. അപ്പൊ ദഹിക്കാൻ പറ്റാ ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ മാക്സിമം കഴിക്കണം, പക്ഷെ ദഹിക്കണം.
ഈ മാംസ മാംസഭക്ഷണത്തിനെ കുറിച്ചൊക്കെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
ഉം.
ഞാനൊരു പ്രാവശ്യം ചോദിച്ചിട്ടുമുണ്ട്, പിന്നെ പാപ ജീവികളെ കൊല്ലുന്നത് തെറ്റില്ലയോ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല് സയന്റിഫിക് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ആ ജീവി മരിക്കാൻ നേരം അതിന് മുന്നേ അറിയാൻ പറ്റും ഏകദേശം ചാവാൻ പോവാണ്. അന്നേരം കുറെ ടോക്സിൻസ് അതിന്റെ ശരീരത്തിൽ ഉണ്ടാകും.
ഉം.
ആ ടോക്സിൻസോട് കൂടി നമ്മൾ ഉള്ളിൽ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് ആ ടോക്സിൻ വർക്ക് ചെയ്യാൻ തുടങ്ങും.
ഉം.
ഒന്നുകിൽ കോപം, അല്ലെങ്കിൽ കാമം, അതുപോലുള്ള ഒരു വികാരങ്ങളായിട്ട് ആ ആ എൻസൈമുകൾ ആക്ടിവേറ്റ് ആകും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ മാംസം കഴിക്കരുതെന്ന്.
ഉം.
അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളതാണ് ചിന്തിക്കുന്നത്.
അതെ, നമ്മൾ കഴിച്ചില്ലെങ്കിൽ നമ്മൾ മരിക്കും, അത് ഉറപ്പാണ് അല്ലേ?
ഉം. ഉം.
കഴിച്ചില്ലെങ്കിൽ നമ്മൾ മരിക്കും. കഴിക്കണം എന്നുള്ള ഭാഗം നിർബന്ധം.
ഓക്കെ.
ഇനി കഴിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് മാറ്റമുണ്ടാകുന്നു? അടുത്തതാണ്. ഒന്ന്, കഴിച്ചില്ലെങ്കിൽ മരിക്കും. ഏഹ് കഴിക്കണം.
ഉം.
കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? എന്ത് സംഭവിക്കണം? നമ്മൾ ഉണരണം, അത്രയല്ലേ ആവശ്യമുള്ളൂ. കഴിക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉണരണം.
ഉം.
ഉണരുകയാണ് വേണ്ടത്. അപ്പൊ ഉണരുക എന്ന് പറയുന്നത് വലിയൊരു ശക്തിയാണ്. മരിക്കുക എന്ന് പറയുന്നത് ഒരു ശക്തിയല്ല. ഉണരുക എന്ന് പറയുന്നതാണ് ശക്തി.
പരിഹാരം ഉദ്ദേശിക്കുന്ന ഊർജം ഉണ്ടാകുക അല്ലെങ്കിൽ എനർജറ്റിക് ആവുക.
ആ നമ്മൾ പവർഫുൾ ആകുക എന്നുള്ളതാണ്.
ഉം.
പവർഫുൾ ആകാനാണ് നമ്മൾ കഴിക്കുന്നത്. ഏഹ് നമ്മുടെ പവറിൽ നിന്നാണ് കഴിക്കുന്നത്. കഴിക്കുന്നതിൽ അത് ചാകാൻ പോകുന്ന സാധനമാണ്.
ഉം.
ചാകാൻ പോവുകയാണ്. അതിന് കഴിവുണ്ടോ ഇല്ലയോ? അതിന് കഴിവില്ല,
അതുകൊണ്ടാ ചത്തുപോണ്.
അവിടെ എത്തുവാണ്. പക്ഷെ ഞാൻ ഉണരുകയാണ്.
അതുപോലല്ല, നമ്മള് കൊല്ലുമല്ലേ?
അല്ല, ആയിക്കോട്ടെ, ഞാൻ കൊല്ലുന്നു.
ഓക്കെ,
ഇപ്പൊ ഞാൻ നിങ്ങളെ പേരെന്താ?
ആരും
അരുൺ. അരുൺ ഞാൻ പിടിച്ചു വെക്കുന്നു. ഏഹ് അരുണെ പിടിച്ചു വെക്കുമ്പോ ആ പിടുത്തത്തിൽ അരുൺ നിൽക്കുന്നു.
ഉം.
അരുൺ എന്ത് കാണിച്ചാലും,
പിടിവിടാൻ പറ്റുന്നില്ല.
അല്ലെ, അരുൺ എന്ത് കാണിച്ചാലും എനിക്ക് ദോഷം വരുക. കാരണം ഞാൻ അരുണിനെ പിടിച്ചു വെച്ചിരിക്കുക.
ഉം.
എന്നുവെച്ചാൽ ഞാനല്ലേ ശക്തൻ.
ഉം.
അരുൺ എന്നെ തെറി വിളിക്കുന്നു, അത് വിളിക്കുന്നു, ഇത് വിളിക്കുന്നു, ഞാൻ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക. മനസ്സിലായോ?
ഉം. ഉം.
എന്ത് അരുൺ വിളിച്ചാലും എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും എന്റെ പിടുത്തത്തിൽ നിന്ന് അരുണ് പോകാൻ പറ്റുന്നില്ല.
ആ കൈകാലിട്ട് അടിക്കുകയാണ്. പക്ഷെ
ആ അരുണിന്റെ ടോക്സിക് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും വന്നു.
ഉം. ഉം.
മനസ്സിലായി? അരുണിൽ ഏറ്റവും പോയിസണസ് ആയിട്ടുള്ള എല്ലാ സംഭവവും വന്നു. പക്ഷെ എന്റെ പിടുത്തത്തിന് യാതൊരു കുറവുമില്ല. ഏഹ് അതിന്റെ ടോക്സിസിറ്റിക്ക് ഇഫക്റ്റ് ഇല്ല.
ആ ടോക്സിസിറ്റിയും ചത്തുപോകും.
കാരണം ഇത് ശക്തിയാണ്. ടോക്സിസിറ്റി നശിച്ചു. കാരണം ഇത് പവറാണ്.
ഇത് പവറാണ്, മനസ്സിലായോ?
ഓക്കെ, ഇനി അത് എഫക്ട് ചെയ്യുന്ന ഒരു ഭാഗം കൂടി ഉണ്ടല്ലോ.
ആ, അതായത് ഇത് പിടിച്ചത് വേറെന്തോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പൊ ഇത് വീക്കാ. പിടിച്ചത് വേറെ കാര്യം സാധിക്കാനാ, അരുണിന്റെ പോക്കറ്റിൽ നിന്ന് എന്തായാലും അടിച്ചു മാറ്റാനാ,
ഉം. ഉം.
മനസ്സിലായോ? അപ്പൊ ഇത് വീക്കാ, ഇത് അതിന്റെ വീക്ക്നെസ് കൂടി ഇതിനകത്തോട്ട് കയറും.
ഉം.
അപ്പൊ എല്ലാം കൂടി ഇറങ്ങി താഴെ പോകും.
അപ്പൊ കഴിക്കാൻ പാടില്ല, അപ്പൊ വിഷം.
അപ്പൊ വിഷം.
ഉം.
കാരണം അവിടെ സിമിലാരിറ്റി, ആ ടോക്സിസിറ്റിന്റെ സിമിലാരിറ്റി വർക്ക് ചെയ്ത് വീക്ക്നെസ്സും വീക്ക്നെസ്സും ചേർന്നു.
നമുക്ക് കഴിക്കുന്നതിന് എതിർപ്പൊന്നുമില്ല, കഴി- കിട്ടിയാൽ കഴിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ പക്ഷെ നമ്മളിപ്പോ ഈ ചുറ്റുപാട് കേൾക്കുന്ന കാര്യങ്ങളല്ലേ, അപ്പൊ നമുക്കൊരു ഉള്ളിലൊരു ഭയം ഉണ്ടാവത്തില്ലേ അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ?
അണ്ണാ അണ്ണാ ആദ്യം അണ്ണൻ ഇപ്പോൾ ഇപ്പോൾ ഈ നിമിഷത്തില് എന്താണ് ചെയ്യുന്നത്, ആ ചെയ്യുന്നതിൽ മാത്രമേ ഇടപെടാൻ പറ്റത്തുള്ളൂ. ചെയ്യുന്നുണ്ട്, ഇടപെടുന്നുമില്ല. ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇത് കൂടി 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 ബ്ലോക്ക് ആകുന്നു. മനസ്സിലായോ? പൈപ്പിൽ കൂടെ കാണുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അഴുക്ക് വരുന്നുണ്ട്. ഗ്ലാസ്സിൽ പിടിക്കുമ്പോൾ കുറച്ച് അഴുക്കുണ്ട്, അഴുക്ക് മാറ്റിയിട്ട് വെള്ളം കുടിക്കുന്നു.
ഉം.
പക്ഷെ അഴുക്ക് ഇങ്ങനെ വരുന്നുണ്ട് ഏഹ് എന്ന് കണ്ട് ഈ അഴുക്ക് പൈപ്പിൽ ബ്ലോക്ക് ഉണ്ടാകും.
ഉം. ഉം. ഉം.
അപ്പൊ ഉറവിടത്തില് എവിടെയോ അഴുക്കുണ്ട്.
ഉം.
ഈ പൈപ്പ് നാളെ ബ്ലോക്ക് ആകും,
ഉം.
Hundred percent.
Hundred percent അല്ലേ?
ഉം.
അപ്പൊ ആ ബ്ലോക്ക് എവിടെ നിന്നാണ് ഈ അഴുക്ക് കയറി വരുന്നത്? ആ പൈപ്പ് നമ്മൾ ക്ലിയർ ചെയ്ത്, ആ തുടക്കം ക്ലിയർ ചെയ്താൽ പോരെ?
ഉം.
ഇത് വന്ന് അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് ബ്ലോക്ക്, വെള്ളത്തിന്റെ അളവ് കുറഞ്ഞ് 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 വെള്ളം വരുന്നില്ല എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് വെള്ളത്തിന്റെ മുമ്പിൽ നോക്കിയിരുന്നിട്ട് വല്ല കാര്യമുണ്ട്? ആ വെള്ളം കൃത്യമായിട്ട് പൈപ്പിൽ കൂടെ വരുന്നുണ്ട്. അതിലൊരു ചെറിയൊരു കുറവ് വരുമ്പോ ശ്രദ്ധിക്കണം, ഏഹ് ശ്രദ്ധിക്കണം. ഈ കണ്ണുണ്ട്, കാതുണ്ട്, മൂക്കുണ്ട്, നാക്കുണ്ട്, ത്വക്കുണ്ട്, ഭാരമുണ്ട്. ഇതെല്ലാം പൈപ്പുകളാണ്. ഇതെല്ലാം നമ്മളിൽ ഊർജം കൊണ്ടുവരുന്ന സ്രോതസ്സുകൾ. ഇതില് ഏതെങ്കിലും ഒന്നിലൊരു കുറവുണ്ട്. എങ്ങനെ കുറവൊന്നു? അരുൺ വന്ന് അങ്ങനെ പറഞ്ഞായിരുന്നില്ല. അരുൺ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഇതൊരു ബ്ലോക്കാ, ഒരു കല്ല, ഒരു കരട.
ഉം. ആ, അങ്ങനെ ഒരു കാരണം പോലെ ഇതിപ്പോ ഈ ഇങ്ങനെ ഒരു നമ്മളൊരു ഇങ്ങനെ ഒരു അറിവ് കിട്ടി, അപ്പൊ നമ്മളിത് കഴിക്കാൻ നേരം നമ്മളിങ്ങനെ അല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സംഭവമാണല്ലോ ഇത് നമ്മുടെ ഉള്ളിൽ കിടന്ന്.
എന്നാ ഓർത്ത് ഓർത്ത് ആ ബ്ലോക്ക് പിന്നെ അവിടെ ഇങ്ങനെ നിൽക്കുക.
<laughs> അത് തന്നെ കറക്റ്റ്.
അതെ, ഈ ബ്ലോക്ക് മാറ്റണം. അപ്പൊ ഈ ഒരു സ്രോതസ്സിലൂടെ മാത്രമല്ല, ഒരു പൈപ്പ് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം.
നമ്മൾ വീട്ടില് എണ്ണ കൊണ്ടുവരുന്നുണ്ട്, മുളക് മേടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതുണ്ട്, ഒരുപാടുണ്ട്. ഈ പൈപ്പിലെ വെള്ളം മാത്രമല്ല കുടിക്കുന്നത്, വേറെയും ഒരുപാട് പൈപ്പുകളിൽ നിന്ന് സംഭവങ്ങൾ വരുന്നുണ്ട് അല്ലേ?
ഉം. ശരി.
വെള്ളം മാത്രമല്ല, ഭക്ഷണമുണ്ട്, ശ്വാസമുണ്ട്, ശബ്ദമുണ്ട്, വെളിച്ചമുണ്ട്, ഒരുപാട് സ്രോതസ്സുണ്ട്.
ടോക്സിൻ. ആ.
ഒന്നില് കുറവ് വന്നാൽ അത് കൈകാര്യം ചെയ്യാൻ ബാക്കിയുള്ളവർ ശക്തമാകുമ്പോൾ ഇത് ഭേദിക്കാനുള്ള, ഇത് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയുള്ളവർ ഇത് അപ്പൊ തന്നെ റെക്ടിഫൈ ചെയ്യും.
ചെയ്യണം, അതാണ് ഉത്തരവാദിത്തം. ഒരു വ്യക്തിയുടെ തൊഴിലെന്ന് പറയുന്നത് എന്താണ്? അവൻ നിലനിൽക്കുന്ന ആ ഭാഗത്തെ തിരിച്ചറിഞ്ഞ് അവിടെ നിലനിൽക്കുക എന്നുള്ളതാണ് തൊഴിൽ. അപ്പൊ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞൊരു സാധനമില്ല, ഇല്ല. ഇവിടെ തൊഴിലില്ലായ്മ വേതനം കൊടുക്കുന്നു, മനസ്സിലായി? തൊഴിലില്ലായ്മക്ക് രാഷ്ട്രം എന്ത് സഹായിക്കുന്നു. എന്ത് കാര്യത്തിന്? അവനവൻ തൊഴിൽ ചെയ്യുന്നുള്ളത് അവനവന്റെ ആവശ്യമാണ്. പക്ഷെ ഈ തൊഴില് ഇല്ലാത്തതിന്റെ കാരണം എന്താണ്? ഞാൻ തൊഴിൽ ചെയ്താൽ എനിക്ക് ഫലം കിട്ടണം. ഏഹ് എന്നുവെച്ചാൽ ഞാൻ അയോഗ്യനാണ്, ഞാൻ ഗുണമില്ലാത്തവനാണ്, ഏഹ് എനിക്ക് കിട്ടുന്ന ഫലം ഉണ്ടെങ്കിലേ ഞാൻ ജീവിക്കത്തുള്ളൂ. ഞാൻ തൊഴിൽ ചെയ്യുമ്പോൾ ഞാൻ ഉണരുകയല്ലേ, ഞാൻ ഉണർന്നാലേ ഞാൻ ചെയ്യ വേണ്ട കാര്യം ചെയ്തോളൂ. ചെയ്യുന്തോറും എന്റെ തൊഴിൽ ചെയ്യാനുള്ള താല്പര്യം കൂടും.
തൊഴിലുറപ്പാവും.
ആ തൊഴിലുറപ്പാവും. മനസ്സിലായോ? തൊഴിലുറപ്പാണ്. എന്റെ തൊഴിലെന്ന് പറയുന്നത് ഞാൻ എന്നെ തിരിച്ചറിയാനാണ്. മനസ്സിലായി? ഞാൻ എന്നെ തിരിച്ചറിയാനാ. അപ്പൊ വേണ്ട കാര്യങ്ങൾ എനിക്കറിയാം. ഇത് ചെയ്താൽ ഓക്കെ, എന്നെ എനിക്ക്
ഇൻഡയറക്റ്റ് കറക്റ്റാ. തൊഴിലുറപ്പ്
എനിക്ക് എന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഏഹ് ആരാ തൊഴിലില്ലാത്ത ആർക്കാ? ഏതൊരു ശ്വാസം വലിക്കുന്ന ഒരു തൊഴില, അതിൽ ഉത്തരവാദിത്തത്തോട് വലിക്കുന്നുണ്ടെങ്കിൽ, ഏഹ് ഉത്തരവാദിത്തത്തോട് വലിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എനിക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റും.
കറക്റ്റാണ്. ഇത് പറയണ എന്താ, ശ്വാസം വലിക്കുന്നതിന് ഞാൻ ഉത്തരവാദിയല്ല.
ഉം. ഞാൻ ഉത്തരവാദിയല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും ഒന്നിനും ഞാൻ ഉത്തരവാദിയില്ല. എന്തെങ്കിലും ഒരു ഭാഗത്ത് എനിക്കൊരു ഉത്തരവാദിത്തം വേണം. ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ ഉത്തരവാദിത്തത്തിൽ നിന്നാണ് സത്യത്തിൽ എനിക്ക് മോചനം കിട്ടേണ്ടത്. എന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മോചനം കിട്ടണപ്പോഴാണ് ഞാൻ ഇപ്രകാരം ആകാനുള്ള കാരണം ഇന്നതാണ്, അതുമായിട്ട് ഞാൻ ലയിച്ചു. അപ്പൊ എന്റെ ഉത്തരവാദിത്തം മോക്ഷം കിട്ടി. അപ്പൊ മോക്ഷം കിട്ടി. ഇതിങ്ങനെയാണ്, ഇങ്ങനെ സംഭവിക്കട്ടെ, അപ്പൊ മോക്ഷം കിട്ടി.
അതെ, ആ അലൈൻമെന്റുമായിട്ട് ചേർന്നിട്ടേ അത് സാധിക്കുള്ളൂ.
അതെ,
ഇത് ആദ്യം അങ്ങനെ സാധിച്ചിട്ടുണ്ട്, അതെന്തേ ആയിക്കോട്ടെ എന്ന്.
ഇതെങ്ങനെ ഇങ്ങനെ എങ്ങനെ ജനിച്ചു? നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ കൈയും കാലും ഒക്കെ വെച്ചൊരു ശരീരം കൈ കിട്ടിയത്? വല്ലതും ചെയ്തിട്ടാണോ? അല്ല. പിന്നെ ഇതിനകത്ത് എന്താണ് പ്രശ്നം? എന്താ ഇത് അവകാശമാകണമെന്നുണ്ടെങ്കിൽ, അധികാരം വേണമെന്നുണ്ടെങ്കിൽ വൃത്തി വേണം. വൃത്തി വേണം. എന്നുവെച്ചാൽ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച്, അവിടെ ഒരു നിരീക്ഷകനാണ് പുതിയതായിട്ട് ജനിച്ചിരിക്കുന്നത്. അതിനകത്ത് നിരീക്ഷകൻ പുതിയതായിട്ട് ജനിച്ചതാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ ജനിച്ചതാണ്.
നിരീക്ഷകനാണോ അനുഭവിക്കുന്നവനോ?
ആ എന്തു ആയിക്കോട്ടെ, ഏതാണ് നിങ്ങൾക്ക് ഇപ്പൊ പുതിയതായിട്ട് ജനിച്ചതായിട്ട് വന്നിരിക്കുന്നത്? അനുഭവമാണ് പുതിയതെങ്കിൽ ഓക്കെ, അത് സ്റ്റഡിയാക്കണം. നിരീക്ഷകനാണ് പുതിയതെങ്കിൽ അത് സ്റ്റഡിയാക്കണം. ഏഹ് എന്താണ് പുതിയതായിട്ട് ജനിച്ചത്? ഓ, ഈ ബഷീറിനെ ഞാൻ കണ്ടു, ബഷീറാണ് പുതിയതായിട്ട് വന്നത്, ഞാൻ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ടതാണ് ഇപ്പൊ പുതിയതായിട്ട് വന്നത് എന്താ? ശ്രദ്ധിക്കണം. ഇത് ബഷീറിനെ ശ്രദ്ധിക്കല്ല, ബഷീറിനെ പുതിയതായിട്ട് വന്ന പക്ഷെ ശ്രദ്ധിക്കല്ല. മനസ്സിലായോ? അതിനിപ്പുറത്ത് ഷാഫിനെ കുറച്ച് ശ്രദ്ധിച്ചു, എന്നിട്ട് അതും വിട്ട് അടുത്ത് ജെനിയെ ശ്രദ്ധിച്ചു, വിട്ട് അരുണിനെ ശ്രദ്ധിച്ചു, വിട്ട് ഒന്നിലും സ്ഥിരതയില്ല. എന്ത് സംഭവിക്കും? ഇതെപ്പോഴും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പുതിയതായിട്ട് വന്നത് എന്താണ്? പുതിയതായിട്ട് എന്ത് വന്നു അതിനപ്പം തന്നെ ശ്രദ്ധിക്കുക, കൈകാര്യം ചെയ്യുക, കഴിഞ്ഞ കാര്യം കഴിഞ്ഞു.
അതൊന്നുമല്ല മനസ്സിലായി.
കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് ഉദ്ദേശിച്ച മനസ്സിലായി.
അവിടെ എന്താണ് വന്നത്? ഇപ്പൊ എനിക്ക് ദാഹം വന്നു, എന്ത് ചെയ്യും?
വെള്ളം കുടിക്കും.
ആ വെള്ളം കുടിക്കണം. എന്നിട്ട് വെള്ളം കുടിച്ചിട്ട് വെള്ളം എന്താണ് എന്നിൽ ചെയ്യുന്നത് അറിയില്ല. ഏ വെള്ളം കുടിച്ചിട്ട് പിന്നെ വെള്ളത്തെ നമ്മൾ വകവെക്കുന്നില്ല.
ഉം.
ഏ ഇനി വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ നേരെ വന്നെന്ന് നമ്മളോട് സംസാരിക്കുന്നില്ല, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാകുകയും ചെയ്യുന്നുണ്ട്.
ഉം.
ഓക്കെ, അപ്പൊ ശരീരത്തിന്റെ ഭാഗമാകുന്ന വെള്ളത്തെ നമ്മൾ എത്രത്തോളം അറിയണം? അതെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് മറ്റൊരാളെ പരിചയപ്പെടാൻ പറ്റത്തുള്ളൂ. മറ്റൊരാളെ പരിചയപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ സമൂഹത്തിൽ പിള്ളേർ ഓടി നടപ്പുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവൻ ആളാകണമെന്നുണ്ടെങ്കിൽ ഈ കഴിക്കുന്ന ഭക്ഷണവും ചെയ്യുന്ന പ്രവൃത്തികളും ഇതെല്ലാം കൃത്യമായിട്ട് കൊണ്ടുവരണം. അപ്പോഴാണ് വേറൊരാളെ പരിചയപ്പെടാനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരാളാകുന്നില്ല, അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഭാഗമാണ്. സമൂഹത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോ എന്നും നമ്മൾ ഒരു അടിമയാണ്.
സാമൂഹ്യ പ്രതിബദ്ധത.
ആ സാമൂഹ്യ പ്രതിബദ്ധത, ആ ചപ്പ് ചവറിലെല്ലാം ഉണ്ടാവും.
ചപ്പ് ചവറ്.
ഒരാളാകുമ്പോൾ ഓക്കെ, അപ്പൊ കാണുന്ന എല്ലാ ആളാണ്. ഒരാളുമായിട്ട് ഇന്ററാക്ട് ചെയ്യണം. ഒരാളാകുമ്പോൾ ഞാൻ ഒരാളുമായിട്ട് ഇന്ററാക്ട് ചെയ്യും. അവിടെ ലെവലും. അപ്പൊ പുതിയതായിട്ട് ജനിച്ചത് ഒരാളാണ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് എപ്പോഴാണ് നിങ്ങൾ ജനിച്ചതെന്നൊരു ചോദ്യം, എപ്പോഴാണ് ഈ ബോധോദയം ഉണ്ടായതെന്ന് എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ബോധോദയം ഉണ്ടായിട്ടില്ല.
ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ഞാൻ ആ ഉണ്ടല്ലോ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ കയ്യിലൊരു ഉത്തരവില്ലാത്തൊരു ചോദ്യമാണ്.
ഉം.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ ആളില്ലാത്ത ഭാഗത്തല്ല ഇരുന്നത്. ജന്മം കൊണ്ട് ആളായിട്ട് തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. വീട്ടുകാരും നാട്ടുകാരും ക്രിസ്ത്യാനിയാക്കാൻ നോക്കി, പഠിപ്പിച്ച് സാമൂഹ്യ സേവകനാക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. അവർ പരാജയപ്പെട്ടു. പ്രകൃതിയും പ്രപഞ്ചവും അതിലും ശക്തമായിരുന്നു. ഞാനല്ല, പ്രകൃതിയും പ്രപഞ്ചവും അതിലും ശക്തമായിരുന്നു. അവരല്ല എന്നെ ഞാനാക്കിയത്. മനസ്സിലായി? എന്താണോ എന്നെ സൃഷ്ടിച്ചത് അത് ശക്തമായിട്ടാണ് എന്നെ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അവർ അയോഗ്യരായിരുന്നു, സമൂഹം അയോഗ്യരായിരുന്നു. അതുകൊണ്ട് എന്നെ ക്രിസ്ത്യാനിയാക്കാൻ പറ്റിയില്ല, എന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവനാക്കാൻ പറ്റിയില്ല. ഞാനിതിന് കാരണക്കാരനല്ല.
ഉം.
ഞാൻ കാരണമാകാനുള്ള കാരണം എന്താണോ അത് തന്നെയാണ് എന്റെ കാരണം. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ആശങ്കയില്ല. ആശങ്ക ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എപ്പോഴും. അവിടെ എന്നോടത്തെ ഇവരിങ്ങനെ കാണിക്കുന്നു, ഏഹ് ഇവരോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.